പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് റോമൻ റീൻസിനെ നിലവിൽ ആക്രമിക്കുന്ന സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൽ നിന്ന് രക്ഷിക്കാൻ ഷീൽഡ് എന്ന ഫാക്ഷൻ്റെ തിരിച്ചറിവ് നമുക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ള പല കൂട്ടുകാരുടെയും സംശയത്തെ സംബന്ധിച്ചാണ്. റോമൻ റീൻസിനെ ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കമൻറ്റേഴ്സ് ടേബിളിലേക്ക് ഷീൽഡിൻ്റെ ട്രിപ്പിൾ പവർ ബോംബ് ചെയ്ത് സോളോ സിക്കോവയും ടാമ ടോങ്കയും ജേക്കബ് ഫാറ്റും ചേർന്ന് ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനു മുൻപ് ഈ തരത്തിലുള്ള ഷീൽഡിൻ്റെ triple power bomb Paul Heyman, Randy Orton, Kevin Owens അവർക്കൊക്കെ എതിരെ ഈ ടീം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത ആ ഒരു ശ്രദ്ധ റോമൻ റീൻസിനെതിരെ ഈ ട്രിപ്പിൾ പവർ ബോംബ് ചെയ്യുമ്പോൾ കിട്ടുന്നതിൻ്റെ കാരണം റോമൻ റീൻസും ഡീൻ ആംബ്രോസും സെത്ത് റോളിൻസും the shield എന്ന എക്കാലത്തെയും മികച്ച ഒരു ഫാക്ഷനിൽ അവർ ചെയ്തിരുന്ന ഒരു ഫിനിഷിംഗ് മൂവായിരുന്നു ഈ ഒരു ട്രിപ്പിൾ പവർ ബോംബ് എന്ന് പറയുന്നത്. ഷീൽഡിൻ്റെ ഫിനിഷിംഗ് മൂവായ ഈ ഫിനിഷർ അത് റോമൻ റീൻസിനെതിരെ തന്നെ ഉപയോഗിക്കുമ്പോൾ ഷീൽഡിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ സൂചനയാണോ നൽകുന്നത് എന്നാണ് പലരും ഒരു സംശയം പോലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഷീൽഡിൻ്റെ തിരിച്ചുവരവിൻ്റെ യാതൊരുവിധ സൂചന അവിടെ നൽകുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരുവിധ പ്ലാനും നിലവിൽ ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിലില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഷീൽഡിൻ്റെ തിരിച്ചുവരവ് അവർക്ക് പെട്ടെന്നൊന്നും നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണങ്ങൾ പലതുണ്ട്. ഒന്ന്, റോമൻ റീൻസും സെത്തും തമ്മിലുള്ള റൈവൽറി അവർ അങ്ങനെയാണ് കാണിച്ചു നിർത്തിയിട്ടുള്ളത്. റോമൻ റീൻസും സെത്തും തമ്മിൽ ചേരില്ല എന്നുള്ള രീതിയിലാണ് ഇരു റെസ്ലേഴ്സിൻ്റെയും ക്യാരക്ടർ അവർ ഡെവലപ്പ് ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ഈ വർഷത്തെ റെസിൽമാനിയ നാൽപ്പതടക്കം അതിന് ഏറ്റവും വലിയൊരു തെളിവാണ്. ഇനി ഇവർ രണ്ടുപേരും ഒരുമിച്ചാൽ പോലും ഡീൻ ആംബ്രോസിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവ് നമുക്ക് ഉടനെയൊന്നും കാണാൻ സാധിക്കില്ല. എ ഇ ഡബ്ല്യുയിൽ നിലവിൽ dean Ambrose അഥവാ ജോൺ മോക്സ്ലി ആക്റ്റീവ് അല്ലെങ്കിലും dean Ambrose ജോൺ മോക്സ്ലി എപ്പോൾ വേണമെങ്കിലും എ ഇ ഡബ്ല്യുയിലേക്ക് തിരികെ വരാം എന്നുള്ളൊരു രീതിയിലാണ് വെക്കേഷൻ എടുത്ത് മാറി നിൽക്കുന്നത്. ജസ്റ്റ് അദ്ദേഹം ഡേയ്സ് ഒന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എ ഇ ഡബ്ല്യുമായിട്ടുള്ള പ്രശ്നമൊന്നും ജോൺ മോക്സ്ലിക്ക് ഇല്ല. ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും dean Ambrose മുൻപേ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് dean Ambrose ഇനി ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരില്ല എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. നിലവിലെ സിറ്റുവേഷനാണ് ഞാൻ പങ്കുവെക്കുന്നത്. ജോൺ മോക്സ്ലി അഥവാ dean Ambrose എന്തായാലും ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വരാൻ വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതിനിടയിൽ ഷീൽഡിൻ്റെ ഒരു റീയൂണിയൻ നമുക്ക് കാണാൻ സാധിക്കില്ല. ഷീൽഡിൻ്റെ റീയൂണിയനൊക്കെ നടക്കുക അവരെ ഹോൾ ഓഫ് ഫെയിം ഇൻഡക്റ്റി ആയിട്ട് അനൗൺസ് ചെയ്യപ്പെടുന്ന ഒരു സമയത്തായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതിനിടയിൽ ഷീൽഡിൻ്റെ ഒരു റീയൂണിയന് യാതൊരുവിധ സാധ്യതയുമില്ല. എല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ട്രിപ്പിൾ എച്ച് പല പ്ലാനുകളും ഇപ്പോൾ അണിയറയിൽ ഒരുക്കി കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഷീൽഡ് എന്ന് പറയുന്ന ഗ്രൂപ്പ് റോമൻ റീൻസിനെ നിലവിലെ സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൻ്റെ അടുത്ത് നിന്ന് രക്ഷിക്കാൻ വേണ്ടി വരുത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഷീൽഡിൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട, അത് നിങ്ങൾക്ക് വിഷമമേ നൽകുകയുള്ളൂ. റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ബ്ലഡ് ലൈൻ ഗ്രൂപ്പായിരിക്കും സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈനെതിരെ പോരാടാൻ പോകുന്നത്, അത് ഉറപ്പായിരിക്കുന്നു. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.